ആ ഒരു മഹാവ്യക്തിത്വത്തിന്റെ പൊരുത്തത്തിന് വേണ്ടി ഓരോ സെക്കൻഡിലും ലോകത്ത് ധാരാളം നന്മകൾ നടക്കുകയാണ്.
ആ ഒരു മഹാവ്യക്തിത്വത്തിന്റെ പൊരുത്തത്തിന് വേണ്ടി ഓരോ സെക്കൻഡിലും ലോകത്ത് ധാരാളം നന്മകൾ നടക്കുകയാണ്.
ഇനി ഇതിന്റെ വേറെ ഒരു സൈഡൊന്ന് ആലോചിച്ച് നോക്കി.
ഇനി ഇതിന്റെ വേറെ ഒരു സൈഡൊന്ന് ആലോചിച്ച് നോക്കി.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു യഥാർത്ഥ ആശയങ്ങളിൽ പെടുന്ന ഒരാൾ, അയാൾ അയാളുടെ രാജ്യത്ത് ഏറ്റവും നല്ല പൗരനായിരിക്കും.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു യഥാർത്ഥ ആശയങ്ങളിൽ പെടുന്ന ഒരാൾ, അയാൾ അയാളുടെ രാജ്യത്ത് ഏറ്റവും നല്ല പൗരനായിരിക്കും.
കാരണം അയാൾ മോഷണം നടത്തില്ല, അയാൾ വ്യഭിചരിക്കില്ല, അയാൾ മയക്കുമരുന്ന് ഉപയോഗിക്കില്ല, അയാൾ സിഗരറ്റ് വലിക്കില്ല, അയാൾ ഭാര്യയെ തല്ലൂല, അയാൾ ഉമ്മാനെ ആദരിക്കും, അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കൂല.
കാരണം അയാൾ മോഷണം നടത്തില്ല, അയാൾ വ്യഭിചരിക്കില്ല, അയാൾ മയക്കുമരുന്ന് ഉപയോഗിക്കില്ല, അയാൾ സിഗരറ്റ് വലിക്കില്ല, അയാൾ ഭാര്യയെ തല്ലൂല, അയാൾ ഉമ്മാനെ ആദരിക്കും, അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കൂല.
ഇങ്ങനെ തുടങ്ങിയിട്ട് നല്ല വിദ്യാഭ്യാസമുള്ള ആളായിരിക്കും.
ഇങ്ങനെ തുടങ്ങിയിട്ട് നല്ല വിദ്യാഭ്യാസമുള്ള ആളായിരിക്കും.
കച്ചവടത്തിൽ കള്ളത്തരം അയാൾ കാണിക്കില്ല.
കച്ചവടത്തിൽ കള്ളത്തരം അയാൾ കാണിക്കില്ല.
അയാളുടെ പേരിൽ ആ രാജ്യത്തെ ആഭ്യന്തര മിനിസ്ട്രി ഒരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല.
അയാളുടെ പേരിൽ ആ രാജ്യത്തെ ആഭ്യന്തര മിനിസ്ട്രി ഒരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല.
അയാളുടെ പേരിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും നല്ല രീതിയിലാണെങ്കിൽ കേസുകൾ വരില്ല.
അയാളുടെ പേരിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും നല്ല രീതിയിലാണെങ്കിൽ കേസുകൾ വരില്ല.
കള്ളക്കേസുകളിൽ മഹാന്മാരെ കൊടുക്കുന്നത് വേറെ കാര്യം.
കള്ളക്കേസുകളിൽ മഹാന്മാരെ കൊടുക്കുന്നത് വേറെ കാര്യം.
സാധാരണ രീതിയിൽ നേരെ രീതിയിലാണെങ്കിൽ ഒരിക്കലും ഒരു ആശിഖായ അള്ളാന്റെ ഹബീബിനെ സ്നേഹിക്കുന്ന ഒരാളുടെ പേരിൽ ഒരു രാജ്യത്ത് ഒരിക്കലും കേസ് വരില്ല എന്ന് മാത്രമല്ല, ആ രാജ്യത്തിന്റെ ശക്തിയായിരിക്കും ആശിഖീങ്ങൾ മുഴുവനും.
സാധാരണ രീതിയിൽ നേരെ രീതിയിലാണെങ്കിൽ ഒരിക്കലും ഒരു ആശിഖായ അള്ളാന്റെ ഹബീബിനെ സ്നേഹിക്കുന്ന ഒരാളുടെ പേരിൽ ഒരു രാജ്യത്ത് ഒരിക്കലും കേസ് വരില്ല എന്ന് മാത്രമല്ല, ആ രാജ്യത്തിന്റെ ശക്തിയായിരിക്കും ആശിഖീങ്ങൾ മുഴുവനും.
ഒരു വ്യക്തിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരു ഏത് രാജ്യക്കാരനാണെങ്കിലും ആ രാജ്യത്തെ ഏറ്റവും നല്ല പൗരനായി മാറുക.
ഒരു വ്യക്തിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരു ഏത് രാജ്യക്കാരനാണെങ്കിലും ആ രാജ്യത്തെ ഏറ്റവും നല്ല പൗരനായി മാറുക.
കാരണം അയാൾക്ക് അയൽവാസിയെ ദ്രോഹിക്കാൻ കഴിയില്ല.
കാരണം അയാൾക്ക് അയൽവാസിയെ ദ്രോഹിക്കാൻ കഴിയില്ല.
കാരണം അത് ആ മഹാവ്യക്തിക്ക് ഇഷ്ടമല്ല.
കാരണം അത് ആ മഹാവ്യക്തിക്ക് ഇഷ്ടമല്ല.
അയാൾക്ക് മറ്റൊരാളെ വഞ്ചിക്കാൻ കഴിയില്ല.
അയാൾക്ക് മറ്റൊരാളെ വഞ്ചിക്കാൻ കഴിയില്ല.
കാരണം ഇൻസാനുൻ കാമിലായവർക്ക് അത് ഇഷ്ടമല്ല.
കാരണം ഇൻസാനുൻ കാമിലായവർക്ക് അത് ഇഷ്ടമല്ല.
അയാൾക്ക് ഭാര്യയെ ദ്രോഹിക്കാൻ കഴിയില്ല.
അയാൾക്ക് ഭാര്യയെ ദ്രോഹിക്കാൻ കഴിയില്ല.
കാരണം ഇൻസാനുൻ കാമിലരായവർക്ക് അത് പൊരുത്തമില്ല.
കാരണം ഇൻസാനുൻ കാമിലരായവർക്ക് അത് പൊരുത്തമില്ല.
ഒരു വ്യക്തിയോടുള്ള സ്നേഹം ലോകത്ത് മുഴുവനും ഒരുപാട് നന്മകൾ ചെയ്യാൻ പ്രേരകമാകുന്ന വല്ലാത്തൊരു മാസ്മരികമായ ഒരു അവസ്ഥയാണ് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത്.
ഒരു വ്യക്തിയോടുള്ള സ്നേഹം ലോകത്ത് മുഴുവനും ഒരുപാട് നന്മകൾ ചെയ്യാൻ പ്രേരകമാകുന്ന വല്ലാത്തൊരു മാസ്മരികമായ ഒരവസ്ഥയാണ് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത്.
അതായത് മുഅ്മിനീങ്ങളായ ആളുകൾ ഏതൊരു സംസ്ഥാനത്താണെങ്കിലും ആ രാജ്യത്തിന്റെ ആ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ മുതൽക്കൂട്ടായിരിക്കും.
അതായത് മുഅ്മിനീങ്ങളായ ആളുകൾ ഏതൊരു സംസ്ഥാനത്താണെങ്കിലും ആ രാജ്യത്തിന്റെ ആ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ മുതൽക്കൂട്ടായിരിക്കും.
കാരണം അയാളുടെ പേരിൽ അവിടുത്തെ പോലീസിനും കോടതിക്കും ഇടപെടേണ്ടി വരില്ല.
കാരണം അയാളുടെ പേരിൽ അവിടുത്തെ പോലീസിനും കോടതിക്കും ഇടപെടേണ്ടി വരില്ല.
കാരണം അയാൾ ക്രൈം ഒന്നും ചെയ്യില്ല.
കാരണം അയാൾ ക്രൈം ഒന്നും ചെയ്യില്ല.
കാരണം അയാൾ ക്രൈം ചെയ്യരുത് എന്ന് പഠിപ്പിച്ച ഒരു മഹാവിശ്വാസത്തിന്റെ ആ ഒരു അതിൽ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരാളായിരിക്കും അയാൾ.
കാരണം അയാൾ ക്രൈം ചെയ്യരുത് എന്ന് പഠിപ്പിച്ച ഒരു മഹാവിശ്വാസത്തിന്റെ ആ ഒരു അതിൽ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരാളായിരിക്കും അയാൾ.
എന്തൊരു സുന്ദരമാണിത്.
എന്തൊരു സുന്ദരമാണിത്.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് പ്രകാശിച്ച ആ മഹാപ്രകാശം കെട്ടുപോകാതെ അതിനുശേഷം ഓരോ മഹാന്മാർ ഉമ്മത്തുകൾ നൂറ്റാണ്ട് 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 ഒപ്പിയെടുത്ത് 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 ആ സന്തോഷത്തോടെ ഏറ്റെടുത്ത് ഇന്നും ആ മഹാനന്മ ലോകത്ത് തുടരുകയാണ്.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് പ്രകാശിച്ച ആ മഹാപ്രകാശം കെട്ടുപോകാതെ അതിനുശേഷം ഓരോ മഹാന്മാർ ഉമ്മത്തുകൾ നൂറ്റാണ്ട് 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 ഒപ്പിയെടുത്ത് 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 ആ സന്തോഷത്തോടെ ഏറ്റെടുത്ത് ഇന്നും ആ മഹാനന്മ ലോകത്ത് തുടരുകയാണ്.
ഇതെങ്ങനെയാണ് എങ്ങനെയാണ് നൂറ്റാണ്ടുകളിലൂടെ കൊടാന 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 കോടി ജനങ്ങളിലൂടെ ഈ കൈമാറി വരുന്ന ഈ മഹാപ്രകാശത്തെ എങ്ങനെയാണ് നമ്മളൊരു ഫ്രെയിമിൽ ഒതുക്കുക?
എങ്ങനെയാണ് എങ്ങനെയാണ് നൂറ്റാണ്ടുകളിലൂടെ കൊടാന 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 ജനങ്ങളിലൂടെ ഈ കൈമാറി വരുന്ന ഈ മഹാപ്രകാശത്തെ എങ്ങനെയാണ് നമ്മളൊരു ഫ്രെയിമിൽ ഒതുക്കുക?
കഴിയില്ല, കഴിയില്ല.
കഴിയില്ല, കഴിയില്ല.
കഴിയാത്തത് കൊണ്ട് പിന്നെ ചെറിയ ചില വാക്കുകളൊക്കെ പറഞ്ഞ് മുത്തറസൂൽ അങ്ങനെയാണ് മുത്തറസൂൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് തൽക്കാലം ഒരു ഒപ്പിക്കൽ അത്രമാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ എന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം.
കഴിയാത്തത് കൊണ്ട് പിന്നെ ചെറിയ ചില വാക്കുകളൊക്കെ പറഞ്ഞ് മുത്തറസൂൽ അങ്ങനെയാണ് മുത്തറസൂൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് തൽക്കാലം ഒരു ഒപ്പിക്കൽ അത്ര മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ എന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം ചെയ്യുന്നു എന്ന് മാത്രം.
ത്വാലൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ
وجب الشكر علينا ما دعا لله دا طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
أنت شمس أنت بدر أنت نور فوق نوري. أنت شمس أنت أنت نور فوق نوري.
بدر
أنت إكسير وغالي أنت مصباح الصدور. طلع البدر
علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
يا حبيبي يا محمد عروس الخافقين.
يا حبيبي يا محمد يا عروس الخافقين.
يا مؤيد يا ممجد يا إمام القبلتين. طلع البدر علينا من ثنيات الوداع
وجب الشكر علينا ما دعا لله داع.
من رأى وجهك يسعد يا إمام القبلتين. من رأى وجهك يسعد يا كريم الوالدين. حوضك الصافي المبرد مردنا يوم النشور. طلع
البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
അപ്പൊ നമുക്കൊക്കെ ഇൻഷാ അല്ലാഹ് ഒരു തിരുമഹബത്തിന്റെ ഓരത്ത് കൂടെയെങ്കിലും ഒന്ന് നടക്കണം. അതിന് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.